Palakkad വടക്കഞ്ചേരിയിൽ യുവാവ് കുത്തേറ്റു മരിച്ചു. വടക്കഞ്ചേരി സ്വദേശി മനുവാണ് മരിച്ചത്. സുഹൃത്തായ വിഷ്ണുവാണ് കൊലപാതകം നടത്തിയത്.
സാമ്പത്തിക ഇടപാട് സംബന്ധിച്ച തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ഗോകുൽ VS ആണ് വിവരങ്ങളുമായുള്ളത്. ഗോകുൽ, വിശദാംശങ്ങൾ. ഗോകുൽ.
മനുവാണ് കുത്തേറ്റ് മരിച്ചത്.
ഗോകുൽ തുടർന്നോളൂ. ഗോകുൽ, എന്താണ് സംഭവിച്ചത്?
കേൾക്കുന്നുണ്ടോ?
കേൾക്കാം, പറഞ്ഞു.
അതായത് വടക്കഞ്ചേരി സ്വദേശിയായ മനുവാണ് കുത്തേറ്റ് മരിച്ചത്. അതായത് സുഹൃത്തായ വിഷ്ണു മനുവിന് 5000 രൂപ കടം നൽകിയിരുന്നു. പക്ഷേ വിഷ്ണു പലപ്പോഴും ഇത് തിരിച്ചു വെച്ചിട്ട് മനു തരാത്തൊരു സാഹചര്യമുണ്ടായി. ഇരുവർക്കുമിടയിൽ ഇത് സംബന്ധിച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനിടയിൽ മനു ഇത്തരത്തിൽ പണം തരാമെന്ന് പറഞ്ഞു. അതിനിടയിൽ വീണ്ടും ഒരു പാടത്തിന്, വീടിന് സമീപമുള്ള പാടത്താണ് എത്തിയത്. അവിടെ വെച്ച് സംഘർഷമുണ്ടായി. ഇരുവർക്കുമിടയിൽ സംഘർഷത്തിനിടയിൽ വിഷ്ണു കയ്യിലൊരു കത്തി കരുതിയിരുന്നു. ഈ കത്തി ഉപയോഗിച്ച് മനുവിനെ കുത്തി വീഴ്ത്തുകയായിരുന്നു. ഇയാളെ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇന്നലെ രാത്രി 1 മണിയോടുകൂടി ഈ യുവാവ് മരിച്ചു എന്നുള്ളതാണ്. 5000 രൂപ ചെറിയ വിഷയമാണ്. 5000 രൂപയുടെ ഒരു ചെറിയ കടം കൊടുത്തതിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് ഇത്തരത്തിലൊരു വലിയൊരു കൊലപാതകത്തിലേക്ക് എത്തി നിന്നത്. ഇന്നലെ രാത്രി ഒരു മണിയോടുകൂടിയാണ് മനു മരിച്ചത്.
ഗോകുലാണ് വിവരങ്ങൾ നൽകിയത്.